നമ്മുടെ ലോകം പലപ്പോഴും വിവിധ തരത്തിലുള്ള പകർച്ചവ്യാധികളാൽ വലഞ്ഞിട്ടുണ്ട്. കോവിഡ്-19 മുതൽ എബോളയും പ്ലേഗും എന്നിങ്ങനെ മനുഷ്യ ജീവിതത്തെ തന്നെ ദുസ്സഹമാക്കി തീർത്ത രോഗങ്ങൾ ഏറെയാണ്. എന്നാൽ ചിരി ഒരു പകർച്ചവ്യാധിയായി മാറിയ കഥയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിരി ഒരു പകർച്ചവ്യാധിയാണോ എന്ന ചോദ്യം ഉയർന്നേക്കാം. അവിശ്വസനീയമായി തോന്നാമെങ്കിലും 1962-ൽ ടാൻസാനിയയിൽ, അന്നത്തെ ടാങ്കനിക്കയിൽ ഒരു ജനതയെ തന്നെ മാസങ്ങളോളം വല്ലാതെ വലച്ചൊരു പകർച്ചവ്യാധിയായിരുന്നു ചിരി. Tanganyika laughter epidemic. ചിരി തന്നെ ഒരു പകർച്ചവ്യാധിയായി മാറിയ വിചിത്രമായ ചരിത്രം. 1962 ജനുവരി 30-ന് ടാൻസാനിയയിലെ കശാശ ഗ്രാമത്തിലെ ഒരു ബോർഡിംഗ് സ്കൂളിലാണ് ഇത് ആദ്യമായി പൊട്ടിപ്പുറപ്പെടുന്നത്. പതിവ് പോലെ സ്കൂളിലെത്തിയ 3 വിദ്യാർത്ഥികൾ ചിരിച്ചു തുടങ്ങി. മിനിറ്റുകൾ കഴിഞ്ഞിട്ടും ചിരിക്ക് അവസാനമുണ്ടായില്ല. ഭ്രാന്ത് പിടിച്ചതുപോലെ അവർ ഉറക്കെ ചിരിച്ചുകൊണ്ടേയിരുന്നു. അധികം വൈകാതെ ഈ ചിരി മുഴുവൻ സ്കൂളിനെയും വിഴുങ്ങി. 159 പേരിൽ 95 പേരെയും ചിരി ബാധിച്ചു. ക്ലാസുകൾ തുടങ്ങാൻ സാധിക്കാതെ വന്നതോടെ കുട്ടികളെ വീടുകളിലേക്ക് പറഞ്ഞു വിട്ടു. കുട്ടികൾ വീടുകളിലേക്ക് മടങ്ങിയപ്പോൾ ചിരി ഗ്രാമങ്ങളിലേക്കും ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്കും അതിവേഗം പടർന്നു. ഒരു നാടാകെ ചിരിച്ചു തുടങ്ങി. ചില മനുഷ്യരുടെ ചിരി ദിവസങ്ങളും ആഴ്ചകളും വരെ നീണ്ടുനിന്നു. ചിരിയോടൊപ്പം ഭയം, കരച്ചിൽ, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് എന്നിവയും അനുഭവപ്പെട്ടു. ഏകദേശം 18 മാസത്തോളം നീണ്ടുനിന്ന ഈ അവസ്ഥ 1000-ത്തോളം പേരെ ബാധിച്ചു. പരിശോധനകൾ വൈറസ് ബാധയൊന്നും കണ്ടെത്താനായില്ല. ടാങ്കനിക്കയുടെ സ്വാതന്ത്ര്യാനന്തരമുണ്ടായ മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും സാമൂഹികപരമായ പ്രകമ്പനവുമാണ് ഈ അനിയന്ത്രിതമായ ചിരിക്ക് കാരണമെന്ന് പിന്നീട് മനഃശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. മനുഷ്യ മനസ്സിന്റെ സങ്കീർണതയെ തുറന്നു കാട്ടിയ ഒരു ഉദാഹരണമായി Tanganyika laughter epidemic ഇന്നും നിലനിൽക്കുന്നു.